സത്യം പറഞ്ഞാൽ ഈ ഒരു സോഷ്യൽ മീഡിയ ഫൈറ്റിൻ്റെ ഭാഗമാകണമെന്നോ അതിലൊരു അഭിപ്രായം പറയണമെന്നോ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. അത് എന്തെങ്കിലും ഒരു കാരണത്തിൽ ഏതെങ്കിലും ഗൂഢാലോചനയെ പങ്കുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ വോയിസ് റെക്കോർഡ് ഏത് കയ്യിലുണ്ടോ എന്ന് മേടിച്ചിട്ടോ ഒന്നും അല്ല. സംഗതി ഇവരൊക്കെ പലരെയും പല കാര്യങ്ങൾ കൊണ്ട് നമുക്കറിയാവുന്നവരാണ്. സി, നമുക്കറിയാവുന്ന കോമൺ ആയിട്ട് പരിചയമുള്ള കുറച്ച് പേര് തമ്മിലൊരു പ്രശ്നമുണ്ടാവുമ്പോൾ അത് പബ്ലിക്കിൽ വന്നിട്ട് അതിനെ മുതലെടുത്ത് കണ്ടന്റ് ആക്കാൻ എന്തോ എനിക്ക് തോന്നിയില്ല. അത്ര പുണ്യാളനായതുകൊണ്ടൊന്നും അല്ല, തോന്നിയില്ല. അതുകൊണ്ടാണ് ഇതിനകത്ത് വീഡിയോ ഇടാതിരുന്നത്. കുറേ ദിവസമായിട്ട് കമൻറ്റുകൾ വരുന്നു, നിങ്ങൾ ഈ കേരളത്തിലൊന്നും അല്ലേ ജീവിക്കുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നൊക്കെ. ഇപ്പോഴും ഞാൻ ആ വിഷയങ്ങളുടെ വസ്തുതകളിലേക്കോ അവർ പറഞ്ഞ കാര്യങ്ങളിലേക്കോ പോകുന്നില്ല. കാരണം ഇതിലെ സത്യം എന്താണെന്ന് കുറേ കാര്യങ്ങളിലൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പല കാരണങ്ങൾ കൊണ്ട് പലതിലുമൊക്കെ നമ്മളും ഇടപെട്ടിട്ടുള്ളതുകൊണ്ട് അറിയാം. പക്ഷെ ഞാൻ അതിലെ സത്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇവർ തങ്ങളിൽ തങ്ങളിൽ തന്നെ ചെളിവാരി എറിയട്ടെ, ഏറ്റവും നന്നായിട്ട് എറിയുന്ന ആൾ പറയുന്നതാണ് സത്യമെന്ന് സമൂഹം അങ്ങ് കരുതിക്കോട്ടെ. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നില്ല പ്രേക്ഷകർ മണ്ടന്മാരാണ് എന്ന്. അവരെ മണ്ടന്മാരാക്കാനും പറ്റില്ല. നമ്മളെക്കാളും ഓഡിയൻസിന് ബുദ്ധിയുണ്ട്. നമ്മൾ ചിലപ്പോൾ പല വീഡിയോകൾ ചെയ്യുമ്പോൾ ഇവിടെ പറയുന്നത് അങ്ങ് പറഞ്ഞു കളയും. പക്ഷെ അവരിതൊക്കെ ഓർത്ത് വെച്ചിട്ട് കൃത്യമായിട്ട് ചോദിക്കുന്ന ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് ഓഡിയൻസിനെ പറ്റിക്കാനൊന്നും പറ്റില്ല. പക്ഷേ നന്നായി ചെളിവാരി എറിയുന്ന ആൾ ഈ ഒരു മത്സരത്തിൽ ജയിക്കണം. അതും തികയാഞ്ഞിട്ട് നിങ്ങൾക്ക് അടിച്ചു തീർക്കണമെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒരു സംവിധാനം ഒരുക്കിയിട്ട് തങ്ങൾ അടിച്ചു തീർക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇവരൊക്കെ പല സമയങ്ങളിൽ സുഹൃത്തുക്കളായിരുന്നവരാണ്. ഇതിപ്പോ സോഷ്യൽ മീഡിയ ക്രിയേറ്റേഴ്സ് രാഷ്ട്രീയക്കാരെ പോലെ ആവുകയാണ്. ഞാൻ രാഷ്ട്രീയക്കാരെന്ന് പറയുന്നത്, രാഷ്ട്രീയത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കഴുത്തിൽ കൈയിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും ഒരു കയ്യിൽ ഒരു കട്ടപ്പാര കാണും, ഏത് സമയത്തും കട്ടപ്പയായി കുത്താൻ വേണ്ടി. അപ്പോൾ നമ്മൾ കൂടെ നിൽക്കുന്ന ആൾക്കാരെ കുത്താനും എതിർത്ത് നിന്ന ആൾക്കാരെ, അതായത് ഇന്നലെ വരെ ശത്രുക്കളായിരുന്ന ആൾക്കാരെ പെട്ടെന്ന് സുഹൃത്താക്കാനും രാഷ്ട്രീയത്തിൽ ഒരു മടിയുമില്ല. നമ്മൾ രാഷ്ട്രീയത്തിൽ പറയുന്നത് സ്ഥിരമായ ശത്രുക്കളും മിത്രങ്ങളും ഇല്ല എന്നാണ്. അത് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവനവൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഓരോരുത്തരും പലരെ ശത്രുക്കളാക്കുന്നു, പുതിയ സുഹൃത്തുക്കളെ ഉണ്ടാക്കുന്നു, ചിലരെ കൂടെ നിന്ന് ചതിക്കുന്നു, ചിലരെ പിന്നീന്ന് കുത്തുന്നു, ചിലരെ ഒതുക്കുന്നതിന് വേണ്ടി ശത്രുക്കളെ കൂട്ടുപിടിക്കുന്നു. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ അത് മനസ്സിലാവും. ഒരു വലിയ എക്സ്പ്ലനേഷൻ്റെ ആവശ്യമൊന്നും ഇതിനകത്തില്ല. ഇപ്പോൾ ഈ നടക്കുന്ന വിവാദങ്ങളിൽ വസ്തുത എന്താണെന്ന് കുറേ കാര്യങ്ങളിലൊക്കെ നമുക്കൊക്കെ അറിയാം. പിന്നെ അത് ഞാനിവിടെ ഒന്ന് പറയാത്തത് പലരും വ്യക്തിപരമായ സംഭാഷണങ്ങളിൽ നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയണ്ടെന്ന് കരുതിയിട്ടാണ്. അത് മുമ്പും ഇത്തരം സന്ദർഭങ്ങളിൽ പ്രതികരിക്കാതെ നിന്നിട്ടുണ്ട്. അത് ശരിയാണെന്ന് പിന്നീട് എനിക്ക് തോന്നുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ സോഷ്യൽ മീഡിയ ഗ്യാങ് വാർ നടത്തുന്നവർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഒരു ടേബിളിൻ്റെ മുമ്പിൽ ഇരുന്ന് സംസാരിച്ച് ഒരു ചായ കുടിച്ച് തീർക്കേണ്ട ഒരു വിഷയം സോഷ്യൽ മീഡിയക്കകത്ത് എടുത്തിട്ട് സംസാരിക്കുന്ന സമയത്ത് അത് ആക്ച്വലി ആൾക്കാർക്ക് ഭയങ്കര അരോചകമായി തോന്നും. മാത്രമല്ല നിങ്ങൾ നിങ്ങളെയാണ് എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് വേറൊരു കാര്യം, ഇപ്പോൾ ഒരാളുടെ നേരെ ഒരു കട്ട ചെളി ചെളിയെടുത്ത് നിങ്ങൾ എറിയുവാണ്, മറ്റവൻ അവിടെ ഒരു കുട്ട നിറയെ ചെളിയും വെച്ചുകൊണ്ടിരിക്കുകയാണ്, അവനും തിരിച്ചെറിയും. അപ്പം നിങ്ങളും തിരിച്ചെറിയും. ഈ ചെളി പോരാതെ വരുമ്പോൾ പിന്നെ ചാണകം എടുത്തെറിയും. ചാണകവും തികയാതെ വരുമ്പോൾ അതിൻ്റെ അടുത്ത വർഷം സഹിക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് എനിക്കിത്രേ പറയാനുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചെളിവാരി എറിയാതെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ രമ്യതയിൽ പറഞ്ഞ് അവസാനിപ്പിക്കുക. കാരണം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരാരും മണ്ടന്മാരല്ല, കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളാരും പൊട്ടന്മാരൊന്നുമല്ല. ഇതിലെ സത്യങ്ങളൊക്കെ അറിയാവുന്ന കുറേ പേരൊക്കെ ഇപ്പോഴും ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട് പല വിഷയങ്ങളിലും. അപ്പോൾ അതുകൊണ്ട് ഈ ആൾക്കാരെ ഇങ്ങനെ വിഡ്ഢികളാക്കാതിരിക്കുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.